ബ്ലാക്ക് ഹെഡ്സ് അകറ്റാൻ 3 ടിപ്സ്. മുഖസൗന്ദര്യത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് ആരും തയ്യാറാകില്ല. എന്നാൽ പലപ്പോഴും നമ്മുടെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് മങ്ങലേൽപ്പിക്കുന്ന ഒന്നായി ബ്ലാക്ക് ഹെഡ്സ് മാറാറുണ്ട്. എത്ര നീക്കം ചെയ്താലും തിരികെ എത്തുന്ന ഇവ പലപ്പോഴും നമ്മെ സാരമായി തന്നെ ബാധിക്കാറുമുണ്ട്. എന്നാൽ ഇവ എളുപ്പത്തിൽ അകറ്റാൻ ഈ പറയുന്ന ടിപ്സ് ചെയ്തു നോക്കൂ. ചർമ്മത്തിലെ സുഷിരങ്ങളിൽ അഴുക്കടിഞ്ഞു കൂടുന്നതും മെലാനിൻ ഉൽപാദനം ചർമ്മത്തിൽ അധികമാകുന്നതെല്ലാം തന്നെ ബ്ലാക്ക് ഹെഡ്സ് വരാതിരിക്കാൻ ഇടയ്ക്കിടെ മുഖം കഴുകുന്നത് കൂടുതൽ ഗുണം ചെയ്യും. 1. ഒരു കഷ്ണം കറുവാപ്പട്ട പൊടിച്ചതും 1 ടീസ്പൂൺ തേനും ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കുക. ശേഷം മുഖത്തും കഴുത്തിലുമായി ഈ പാക്ക് പുരട്ടുക. 15 മിനിറ്റിനു ശേഷം മുഖം നന്നായി കഴുകുക. കഴുകുന്നതിനു മുൻപ് കുറച്ച് മിനിറ്റ് വൃത്താകൃതിയിൽ മുഖം മസാജ് ചെയ്യുക. തേനിന്റെ സ്വാഭാവിക ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ചർമ്മത്തിന് ഗുണം ചെയ്യുന്നു. ചർമ്മത്തിന്റെ തിളക്കം വർദ്ധിപ്പിക്കാനും ഹൈപ്പർ പിഗ്മെന്റേഷൻ കുറയ്ക്കാനും കറുവപ്പട്ട സഹായിക്കും. 2. നാരങ്ങാനീരും പഞ്ചസാരയും ചേർത്തുള്ള മറ്റൊരു പാക്കാണ് ഇനി പറയാൻ പോകുന്നത്. 2 ടീസ്പൂൺ നാരങ്ങാനീരും അല്പം പഞ്ചസാരയും നന്നായി യോജിപ്പിച്ച് മുഖത്തും കഴുത്തിലുമായി പുരട്ടുക. ഉണങ്ങിക്കഴിഞ്ഞാൽ തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുക. ആഴ്ചയിൽ 2ഓ 3ഓ തവണ ഈ പാക്ക് ഇടാവുന്നതാണ്. 3. 2 ടീസ്പൂൺ ഓട്സ് പൊടിച്ചതും അല്പം തൈരും യോജിപ്പിച്ച് മുഖത്തും കഴുത്തിലുമായി പുരട്ടുക. ഈ പാക്ക് ബ്ലാക്ക് ഹെഡ്സ് അകറ്റുക മാത്രമല്ല, മുഖത്ത് കൂടുതൽ തിളക്കം ലഭിക്കുന്നതിനും ഗുണം ചെയ്യും. ഈ സൗന്ദര്യ സംരക്ഷണ ടിപ്സുകൾ മറ്റുള്ളവരിലും എത്തിക്കുക. ബ്ലാക്ക് ഹെഡ്സ് അകറ്റാൻ 3 ടിപ്സ്. മുഖസൗന്ദര്യത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് ആരും തയ്യാറാകില്ല. എന്നാൽ പലപ്പോഴും നമ്മുടെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് മങ്ങലേൽപ്പിക്കുന്ന ഒന്നായി ബ്ലാക്ക് ഹെഡ്സ് മാറാറുണ്ട്. എത്ര നീക്കം ചെയ്താലും തിരികെ എത്തുന്ന ഇവ പലപ്പോഴും നമ്മെ സാരമായി തന്നെ ബാധിക്കാറുമുണ്ട്. എന്നാൽ ഇവ എളുപ്പത്തിൽ അകറ്റാൻ ഈ പറയുന്ന ടിപ്സ് ചെയ്തു നോക്കൂ. ചർമ്മത്തിലെ സുഷിരങ്ങളിൽ അഴുക്കടിഞ്ഞു കൂടുന്നതും മെലാനിൻ ഉൽപാദനം ചർമ്മത്തിൽ അധികമാകുന്നതെല്ലാം തന്നെ ബ്ലാക്ക് ഹെഡ്സ് വരാതിരിക്കാൻ ഇടയ്ക്കിടെ മുഖം കഴുകുന്നത് കൂടുതൽ ഗുണം ചെയ്യും. 1. ഒരു കഷ്ണം കറുവാപ്പട്ട പൊടിച്ചതും 1 ടീസ്പൂൺ തേനും ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കുക. ശേഷം മുഖത്തും കഴുത്തിലുമായി ഈ പാക്ക് പുരട്ടുക. 15 മിനിറ്റിനു ശേഷം മുഖം നന്നായി കഴുകുക. കഴുകുന്നതിനു മുൻപ് കുറച്ച് മിനിറ്റ് വൃത്താകൃതിയിൽ മുഖം മസാജ് ചെയ്യുക. തേനിന്റെ സ്വാഭാവിക ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ചർമ്മത്തിന് ഗുണം ചെയ്യുന്നു. ചർമ്മത്തിന്റെ തിളക്കം വർദ്ധിപ്പിക്കാനും ഹൈപ്പർ പിഗ്മെന്റേഷൻ കുറയ്ക്കാനും കറുവപ്പട്ട സഹായിക്കും. 2. നാരങ്ങാനീരും പഞ്ചസാരയും ചേർത്തുള്ള മറ്റൊരു പാക്കാണ് ഇനി പറയാൻ പോകുന്നത്. 2 ടീസ്പൂൺ നാരങ്ങാനീരും അല്പം പഞ്ചസാരയും നന്നായി യോജിപ്പിച്ച് മുഖത്തും കഴുത്തിലുമായി പുരട്ടുക. ഉണങ്ങിക്കഴിഞ്ഞാൽ തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുക. ആഴ്ചയിൽ 2ഓ 3ഓ തവണ ഈ പാക്ക് ഇടാവുന്നതാണ്. 3. 2 ടീസ്പൂൺ ഓട്സ് പൊടിച്ചതും അല്പം തൈരും യോജിപ്പിച്ച് മുഖത്തും കഴുത്തിലുമായി പുരട്ടുക. ഈ പാക്ക് ബ്ലാക്ക് ഹെഡ്സ് അകറ്റുക മാത്രമല്ല, മുഖത്ത് കൂടുതൽ തിളക്കം ലഭിക്കുന്നതിനും ഗുണം ചെയ്യും. ഈ സൗന്ദര്യ സംരക്ഷണ ടിപ്സുകൾ മറ്റുള്ളവരിലും എത്തിക്കുക.